പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് കേരള വിഷൻ കേബിൾ നെറ്റ്വർക്കിൽ ഫ്ലവേഴ്സ് ഇനി മുതൽ ചാനൽ നമ്പർ പത്തിലായിരിക്കും ലഭ്യമാകുക. പ്രേക്ഷകർ സദയം സഹകരിച്ചാലും.
ഇതേ ഇവള് മനഃപൂർവ്വം എന്തോ സൂപ്പിൽ ചേർത്തതാ അമ്മേനെ വയ്യാതാക്കി കിടത്താൻ.
ആ,
ദേ, അനാവശ്യം പറയരുത്.
എന്താ അനാവശ്യം? അമ്മയ്ക്ക് വേദന എടുത്ത് കരയുന്ന കണ്ടില്ലേ?
എനിക്കും ഉണ്ടാ സംശയം. എന്തോന്നോ എന്തോ അത് രണ്ട് സ്പൂൺ
അയ്യോ,
അത് തന്നെ.
കഴിച്ചപ്പോഴാണ് തുടങ്ങി.
അങ്ങനെ സുരഭിയുടെ ഭാഗത്തൊന്നും തെറ്റുപറ്റത്തൊന്നുമില്ല.
അതാ
അങ്ങനെയൊന്നും ചെയ്തില്ല അണ്ണാ.
ഇല്ല ഇല്ല ഇല്ല.
അയ്യോ, എനിക്കൊന്നും അറിഞ്ഞൂടാ.
ഇത് വല്ല ഗ്യാസ് ആയിരിക്കും.
ഗ്യാസ് സ്റ്റൗ ഒന്നല്ല, ഇവളെന്തോ സൂപ്പിൽ ചേർത്തിട്ടുണ്ട് അമ്മയെ വയ്യാതെ കിടത്താൻ.
കിടത്താനാണെങ്കിൽ ഷാള് വിരിച്ചാ പോരെ, സൂപ്പ് കുടിക്കേണ്ട കാര്യമുണ്ടാ?
പോടാ അവിടുന്ന്.
ഓ കൊച്ചമ്മ,
കാലൊന്ന് പൊക്കി നോക്ക് കൊച്ചമ്മ.
ആ
ആ കൊള്ളാവിടാന്ന് തോന്നുന്നു പറഞ്ഞ് നീ അങ്ങോട്ട് തിരിയവേ എനിക്ക് ഒരൊറ്റ കൊളുത്തിപ്പിടുത്തമായിരുന്നു.
മുകളിലോട്ട് കയറി വേദന, മുകളിലോട്ട്.
അയ്യോ, മുകളിലോട്ടല്ല, വയറ്റിനകത്ത് വയറുടെ മുകളിലാണോടാ.
ആ
അല്ല അല്ല അല്ല, മുട്ടീന്ന് മുകളിലോട്ട് കയറി എന്നാ പറഞ്ഞത്.
ആ മുട്ടീന്ന് മുകളിലോട്ട്. അത് എനിക്ക് വയ്യേ.
കൊച്ചമ്മ ഇനിയിപ്പൊ എന്ത് ചെയ്യണോന്ന് പറ.
ആ, നീ ഒന്നും ചെയ്യണ്ടടാ, ഉണ്ടാക്കിയവര് പറയട്ടെ. ഓ
ഞാൻ എന്താ ചെയ്യണോ അമ്മ?
പെണ്ണേ, നീ എന്തോന്ന് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. എന്റെ ഈ വയറുവേദന മാറുന്നിടം വരെ ഞാൻ പറയുന്ന സകല കാര്യങ്ങളും ചെയ്ത് നീ ഈ പരിസരത്തുണ്ടാവണം.
ആ
ആ ചുരുക്കി പറഞ്ഞ അടിമപ്പണി. അല്ല, അങ്ങനെ ജോലി ചെയ്യണോന്ന് പറയായിരുന്നു.
ഇതൊന്ന് അയ്യാ,
ആ, എനിക്ക് പറ്റുന്നില്ല ചെയ്യാൻ, പിന്നെ എനിക്ക് വേറെ പണിയില്ല.
ആ നീ ചെയ്തേ പറ്റുള്ളൂ. നീ ഉണ്ടാക്കിയ സൂപ്പ് കുടിച്ചിട്ട് അമ്മയ്ക്ക് വയറുവേദന വന്നത്.
അതിന്
അപ്പൊ നിന്റെ കടമയാണ് അമ്മ പറയുന്ന എന്തും അനുസരിക്കാൻ.
സമ്മതിയില്ലേ? സമ്മതിയില്ലേ?
അവള് സമ്മതിക്കും.
ഉം ശരി, സമ്മതിച്ചിരിക്കുന്നു.
ഓക്കെ പറഞ്ഞു, ചെയ്യാന്ന് സമ്മതിച്ച്.
നിനക്ക് എന്റെ കാര്യം നോക്കാൻ വയ്യ അല്ലേടി? ശരിയാക്കി തരാം. എന്നെന്റെ വയറുവേദന മാറണമെന്ന് ഞാൻ തീരുമാനിക്കുന്നു, അന്നേ മാറും. അതുവരെ നീ എന്റെ അടിമ.
ഓ, രാവിലെ പറഞ്ഞതിന് പകരം വീട്ടാണല്ലേ? ശരിയാക്കി തരാം.
അമ്മ തലയാട്ടിക്കൊണ്ടിരിക്കാതെ അവക്കുള്ള ജോലി കൊടുക്ക്.
ഈ മുറി വിട്ട് നീ പുറത്തു പോകരുത്, മനസ്സിലായോ?
ആ
തൽക്കാലം ഒരു കാര്യം ചെയ്, ഇടാടി
ചെല്ലേ. ആ
എന്തോന്നു,
ചെല്ല്,
കണ്ണാടിക്ക് ഒരു മങ്ങല് പോയി തുടച്ചോണ്ടോ.
ആ തുടക്കേ തുടക്കേ.
ഉഫ്, എനിക്ക് വയ്യ.
അയ്യാ, ഓ,
അമ്മയ്ക്ക് വെള്ളം വേണോ അമ്മ?
ഒരു വഹേ വേണ്ടത് പോയി തന്നാ മതി. എൻ്റെ അമ്മോ,
പോവാ പോവാ പോക പോക പോക.
വെച്ചിട്ടുണ്ടോ നിനക്ക് ഞാൻ?
അല്ല ഞാൻ
ഞാൻ വൈകിട്ട് വിളിക്കാം. ആ ഓ,
ഇതാ കണ്ണാടി.
എവിടെ പോവാ?
അങ്ങോട്ട്
ഇനി എൻ്റെ മുറിയൊക്കെ നല്ല വൃത്തിയായിട്ട് അടിച്ചു വാരി ഒന്ന് തുടച്ചിട്.
വൃത്തിയായിട്ടല്ലേ കിടക്കുന്നത്?
അല്ല, ശരിക്കും നോക്കിയാ കാണാം, കാഴ്ചക്കുറവൊന്നുമില്ലല്ലോ. അയ്യാ അമ്മാച്ചി, അയ്യോ, താഴെ വീണോ? അയ്യാ, എന്താ? അയ്യോ, അത് തന്നെ. ഉം. ആ. അയ്യോ. ആനക്കുട്ടി സർവീസ്. അയ്യോ. ഉഹ്. അയ്യോ. ഹോ. അയ്യോ, എന്തൊരു വേദനയാണോ ദൈവമേ. നേരെ അവയൊന്ന് പിടിക്ക എന്റെ കൊച്ചേ, നീ കളിതമാശ കാണിക്കാതെ. കാല് വേദനിച്ചിട്ടല്ലേ പറയുന്നത്. ഉഹ്. ഇങ്ങനെ വേദന.